ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് എഗ്ഗ് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയായിട്ടായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ fried rice എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ ആയിരിക്കും. എന്നാൽ ഇതിൽ രണ്ട് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ സെലിബ്രിറ്റി pearle maaney കാണിച്ചു തന്നിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ്, സ്പെഷ്യലായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുത്തപ്പോൾ ഈ ഒരു ഫ്രൈഡ് റൈസിൻ്റെ ലെവലേ മാറിയിട്ടുണ്ട്, ടേസ്റ്റേ മാറിയിട്ടുണ്ട്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ള അരി ഞാനിപ്പോൾ 1 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ് കേട്ടോ. ഇതുപോലെ വൈറ്റ് കളറിലുള്ള ബസ്മതി റൈസ് വേണം എടുക്കാൻ. അപ്പോൾ ഈ ഒരു ബസ്മതി റൈസ് 1 മണിക്കൂർ വെള്ളത്തിലിടേണ്ട ആവശ്യമൊന്നുമില്ല, അരമണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ടുണ്ട് കുതിർന്ന് കിട്ടും. പക്ഷേ ഞാനിപ്പോൾ 1 മണിക്കൂർ തന്നെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ 1 മണിക്കൂർ കുതിർത്തതിന് ശേഷം വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടുണ്ട് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് വെള്ളത്തിൽ കുറച്ച് മുന്തിയിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാൻ. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അരി നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. പിന്നെ അരി വേവിച്ചെടുക്കുന്ന സമയത്ത് ഓവർ കുക്കായിട്ട് പോകാൻ പാടില്ല കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം തന്നെ ഒന്ന് കുക്കായിട്ട് വന്നാൽ മതി. അപ്പം എന്നിട്ട് കുക്കായതിന് ശേഷം ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ട് വെള്ളമൊക്കെ വാർത്തെടുത്തതിന് ശേഷം ഞാനിപ്പോൾ വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അരിയുടെ കുക്കിംഗ് പ്രോസസ്സ് നിൽക്കാൻ വേണ്ടിയിട്ടുണ്ട് ഇതുപോലെ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. അതില്ലെങ്കിൽ ആ ഒരു ചൂടുകൊണ്ട് തന്നെ ഓവറായിട്ട് കുക്കായിട്ട് കട്ടയായിട്ട് മാറുന്ന ആ രീതിയിലേക്ക് വരും. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള fried rice ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിവിടെ റൈസ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ മസാല റെഡിയാക്കാനായിട്ട് വലിയൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കടായായിട്ടാണ് ഇപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ വലിയൊരു പീസ്, അത്യാവശ്യം വലിയൊരു പീസ് ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ 2 ഇൻഗ്രീഡിയൻസിൽ സ്പെഷ്യലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ബട്ടറാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ fried rice റെഡിയാക്കുന്ന സമയത്ത് ഇതിലേക്ക് ബട്ടറൊന്നും ആഡ് ചെയ്യാറില്ല, ഓയിലാണ് ചെയ്തെടുക്കാറ്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ ബട്ടറൊന്ന് മെൽറ്റാക്കിയിട്ട് മസാല റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് മാറുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റിലേക്ക് തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സ്പ്രിങ് ഓണിയൻ്റെ വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ, അടിഭാഗത്തുള്ള ആ ഒരു വൈറ്റ് പോർഷന് കട്ടാക്കിയത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സ്പ്രിങ് ഓണിയൻ കിട്ടുകയാണെങ്കിൽ ഇതന്നെ എടുക്കുക. ഇനിയിപ്പോൾ സ്പ്രിങ് ഓണിയൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ സാധാ ഒരു ഉള്ളിത്തണ്ടുണ്ടല്ലോ, അതിട്ട് കൊടുത്താലും മതി. അപ്പോൾ ആ ഒരു ഉള്ളിത്തണ്ടിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ഭാഗം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ഓയിലിലേക്ക് ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നല്ല സ്മെല്ലാണ് കേട്ടോ വരാ. ആ ഒരു ബട്ടറിൽ ആ ഒരു സ്പ്രിങ് ഓണിയണും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ്. ഇനി അതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് വെജീസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ വലിയൊരു ഉള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റ്, കാബേജ്, പയർ ഇത്രയാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബീൻസാണ് സാധാരണ ഇട്ട് കൊടുക്കാറ്. ഞാനിപ്പോൾ ബീൻസ് കിട്ടാത്തത് കൊണ്ട് തന്നെ പയറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണം അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അതിൻ്റെ കൂടെ തന്നെ ക്യാപ്സിക്കം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാപ്സിക്കം നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പം അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കത്തിന് അധികം വേവില്ലല്ലോ.
അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും വെജീസ് എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ റൈസ് ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഈ ഒരു മസാലയിലേക്ക് മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടുള്ളതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ മസാല റെഡിയാക്കി എടുക്കുമ്പോൾ എല്ലാവർക്കും അറിയുന്നത് ആയിരിക്കും, എന്നാലും പറയുകയാണ് കേട്ടോ, ഓവർ കുക്കായിട്ട് പോകാൻ പാടില്ല. നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ. ബിരിയാണിയുടെ പോലെ ഓവർ കുക്കാക്കി എടുക്കാൻ പാടില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മസാല റെഡിയാക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ രണ്ടാമത്തെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ചിക്കൻ ക്യൂബ്. നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, മാഗി ക്യൂബ്, അതാണ് കേട്ടോ. അതിൻ്റെ ഒരു പീസാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ ഇതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ആ ഒരു ബട്ടറും ഈ ഒരു ചിക്കൻ ക്യൂബും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് മാറുന്നുണ്ട്. അടിപൊളി ടേസ്റ്റിലേക്ക് തന്നെ മാറി വരുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം 2 ടേബിൾ സ്പൂണോളം സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുക്കാം. ടൊമാറ്റോ സോസ് കൂടി പോകാൻ പാടില്ല, നമ്മൾ അതിൻ്റെ ഒരു കളർ തന്നെ ചേഞ്ച് ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ സോയാ സോസ് കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. egg fried rice അല്ലേ, അപ്പോൾ ഇതിന് പകരം നമുക്ക് ചിക്കൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ചിക്കന് ഫ്രൈ ആക്കിയിട്ടോ അതല്ലെങ്കിൽ ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചിട്ട് ചെറിയ പീസാക്കിയിട്ട് പിച്ചിയിട്ട് വേണമെങ്കിൽ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 2 എഗ്ഗ് ഒരു ബൗളിലേക്ക് എടുത്തിട്ട് ആ ഒരു മുട്ടയിലേക്ക് മാത്രമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ബീറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അപ്പോൾ സ്ക്രാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പാൻ എടുത്ത് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ മസാല സൈഡിലേക്കൊക്കെ ഒന്ന് നീക്കി കൊടുത്തിട്ട് നമുക്കതിൻ്റെ സെൻറ്ററിലോട്ടായിട്ട് മുട്ട ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ മിക്സാക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ മുട്ട സ്ക്രാമ്പിൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. മുക്കാൽ ഭാഗത്തോളം മുട്ട വെന്ത് കഴിഞ്ഞാൽ ആ ഒരു മസാലയും കൂടെ നന്നായിട്ട് തന്നെ കൂട്ടിയിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ മസാല ഫ്രൈഡ് റൈസിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റൈസ് നമ്മൾ ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള റൈസ് ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ റൈസ് മിക്സ് ചെയ്തെടുക്കുന്നതിൻ്റെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഓൺ ആയിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ആ ഒരു വീഡിയോ ഇല്ലാത്തത്, ക്യാമറ ഓൺ ആയിട്ടുണ്ടായില്ല, ആ ഒരു വീഡിയോ മിസ്സായിട്ടുണ്ട്. അപ്പം ഒന്നുമില്ല, കുറച്ച് കുറച്ചായിട്ട് റൈസ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള റൈസ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, റൈസ് ഒന്നും പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആ കറക്റ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയെ നമുക്ക് നഷ്ടമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ ഉടഞ്ഞു പോവാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് സോയാ സോസിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ 2 ടീസ്പൂണും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ടേസ്റ്റിനനുസരിച്ചൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. ഇനി നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇനിയിപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്യുന്നതിന് പകരം നമുക്ക് ആ ഒരു പാൻ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഒരു റൈസ് പൊട്ടിപ്പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട, ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമ്മുടെ fried rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഓൾറെഡി അറിയുന്നത് തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ച് സ്പീഡിൽ തന്നെ റെസിപ്പി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതാ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു റൈസിൻ്റെ വേവ് കറക്റ്റായിട്ട് തന്നെ നോക്കിയിട്ട് വേവിച്ചെടുക്കണം. അതല്ലെങ്കിൽ ഓവർ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടില്ല. അപ്പോൾ നല്ല കട്ടയായിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതിപ്പോൾ കണ്ടല്ലോ, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ റൈസും തമ്മിൽ തൊടാത്ത രീതിയിൽ വേറിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ചില്ലി ചിക്കനും കൂടെ സേവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മയോണൈസും കൂടെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സൈഡ് ഡിഷ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ തനിയെ കഴിക്കാനായാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു fried rice. ഇതിൽ നമ്മൾ മുട്ടയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലേവർ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് തനിയെ കഴിക്കാനായിട്ട് തന്നെ ഉണ്ടാകും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ കണ്ടല്ലോ, അതാണ് ചില്ലി ചിക്കന്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് അപ്ലോഡാക്കാം. അപ്പോൾ നമ്മുടെ fried rice ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും thank you.